ഹായ് ഫ്രണ്ട്സ്, ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത നല്ല പെർഫെക്റ്റ് പൂരിയും അതിനോടൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായ ഉരുളക്കിഴങ്ങ് കറിയുടെയും റെസിപ്പിയുമാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. പൂരി തയ്യാറാക്കാനായിട്ട് 250 ml കപ്പിൽ 2 കപ്പ് ഗോതമ്പ് മാവും 1 കപ്പ് മൈദ മാവും എടുത്തിട്ടുണ്ട്. ഇനി ഇതേ കപ്പിൽ അര കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം കുറേശ്ശെ ഒഴിച്ച് നല്ല ടൈറ്റാക്കിയിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഒട്ടും എണ്ണ കുടിക്കാത്ത പൂരി വേണമെങ്കിൽ നല്ല ടൈറ്റിൽ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ഇത് പരത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നല്ല എണ്ണ കുടിക്കാത്ത പൂരി വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. കണ്ടോ, കുഴച്ചെടുത്ത മാവ് എന്ത് ടൈറ്റാണെന്ന് നോക്കിയേ. കണ്ടോ, അതിന്ന് പിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ടൈറ്റ് അറിയുന്നില്ലേ? ഇതുപോലെ വേണം മാവ് തയ്യാറാക്കാൻ. ഇതിൽ അല്പം ഓയിൽ തടവിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് കറി തയ്യാറാക്കാം. ഇനി ഇതാ ഒരു കുക്കറിൽ 500 ഗ്രാം ഉരുളക്കിഴങ്ങ് കഴുകി ക്ലീൻ ചെയ്ത് കഷ്ണം കഷ്ണമായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 സവാള അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വേവാൻ വെക്കാം. കണ്ടോ, ഈ ഒരു അളവിൽ വെള്ളം വെച്ചാൽ മതി കേട്ടോ. ഇനി ഇത് വിസിലിട്ട് വേവാൻ വെക്കാം. ഇനി ഇതാ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ കുറച്ച് കടുകും കുറച്ച് ഉഴുന്നുപരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ 4 പച്ചമുളക് വട്ടത്തിൽ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് 5-6 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം പൊട്ടി വന്നതിന് ശേഷം വേവിച്ച് ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയായ ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി പൂരി തയ്യാറാക്കാം. അപ്പോൾ ഇതാ മാവെല്ലാം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോ ചെറിയ ഉരുളകളാക്കി എടുക്കാം. കണ്ടോ, ഈ ഒരു അളവിലാക്കിയെടുത്താൽ മതി. അങ്ങനെ ഇതാ കുഴച്ചെടുത്ത മാവ് മുഴുവനും ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പ്രസ്സിൽ എണ്ണ തടവിയിട്ട് പ്രസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. പൊടിയിട്ട് പരത്തെടുക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്നും പ്രസ് ചെയ്ത് ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കുകയാണ്. എണ്ണയിലിട്ട് പൊന്തി വന്നതും മറിച്ചിട്ട് അല്പനേരത്തിനുള്ളിൽ തന്നെ കോരിയെടുക്കാം. ഒരുപാട് ബ്രൗൺ കളറിലൊന്നും ആക്കാൻ നിൽക്കണ്ട. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ്. നോക്കിയേ, ഒറ്റ പൊള്ളായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടില്ലേ? മാവിൽ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല. നല്ലതുപോലെ പൊള്ളി വരാൻ മൈദയുടെയും ഗോതമ്പ് മാവിന്റെയും റവയുടെ അളവ് കറക്റ്റായാൽ മതി. പിന്നെ ഒട്ടും തന്നെ എണ്ണ കുടിക്കാതെയാണ് ഈ പൂരി കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ കിട്ടാൻ മാവ് കുഴച്ചെടുക്കുമ്പോൾ വെള്ളത്തിന്റെ അളവ് കറക്റ്റായിരിക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിക്കണേ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ജുമൂസ് കിച്ചണിൽ ഒരുപാട് ഫുഡ് വെറൈറ്റി ഐറ്റംസിന്റെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും കയറി കാണണേ. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.